നമസ്കാരം പ്രിയപ്പെട്ടവരെ. മുസ്ലിം ക്രൈസ്തവ സമുദായങ്ങൾ സ്വന്തം പാർട്ടിയുണ്ടാക്കി MLA-മാരെയും മന്ത്രിമാരെയും സൃഷ്ടിച്ച് അധികാര കസേരകളിൽ അടയിരിക്കുന്നു. ഈ വേട്ടാവളിയുടെ പേര് ഞാൻ എൻ്റെ നാവ് കൊണ്ട് ഉച്ചരിക്കുന്നില്ല. കുറെ കാലമായിട്ട് കേരളത്തിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ മതസ്പർദ്ധ വളർത്തുന്ന തരത്തിലുള്ള വിദ്വേഷപരമായിട്ടുള്ള വാർത്തകൾ സൃഷ്ടിക്കുന്ന ഇയാൾക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ നമ്മുടെ ഇവിടുത്തെ പ്രതിപക്ഷമോ ഭരണപക്ഷമോ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. വോട്ട് ബാങ്കാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. പക്ഷേ ഈ വേട്ടാവളിയൻ പറഞ്ഞാൽ വോട്ട് ചെയ്യുന്ന എത്ര ആളുകൾ ആ സമുദായത്തിലുണ്ട് എന്നുള്ളതും നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഇന്നിപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ മുസ്ലിം സംഘടനയുടെ ആദരണീയനായിട്ടുള്ള നേതാവ് ap usthad പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം അദ്ദേഹം പുറത്തു വന്ന് നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന. കാരണം ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല, അവര് മറ്റു രാജ്യങ്ങളിൽ താമസിക്കുന്നതിനെക്കാട്ടിൽ വളരെ സുരക്ഷിതരായിട്ടാണ് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നതെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രസ്താവനയുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച നടക്കുന്നത്. ആദ്യം തന്നെ ഞാൻ പറയാം, ഈ ap usthad രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കണ്ടത് തെറ്റാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇവിടുത്തെ സമുദായത്തിന്റെ വിഷയങ്ങൾ അല്ലെങ്കിൽ സമുദായം അനുഭവിക്കുന്ന കഷ്ടതകളെയൊക്കെ കുറിച്ചിട്ട് ഏത് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയാണെങ്കിലും കൊള്ളാം, ആ ഭരണാധികാരികൾ ഇത്തരം സാമൂഹിക സംഘടനയിൽപ്പെട്ടിട്ടുള്ള നേതാക്കന്മാർ പോയി കാണും, അത് സ്വാഭാവികം. മൻമോഹൻ സിംഗ് ഭരിക്കുന്ന സമയത്തും ap usthad അദ്ദേഹത്തെ സന്ദർശിക്കുന്ന കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിലുള്ള മുഴുവൻ മുസ്ലിങ്ങളുടെയും നേതാവാണ് ap usthad എന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല. കാരണം ap usthad ഒരു സംഘടനയുടെ നേതാവാണ്. കേരളത്തിൽ എനിക്കൊന്ന് ഭൂരിപക്ഷം വരുന്ന ആളുകൾ വിശ്വസിക്കുന്ന ഒരു സംഘടന കൂടിയാണ് കാന്തപുരം വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളത്. അപ്പം ഉസ്താദ് സ്വാഭാവികമായിട്ടും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കണ്ടു, അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. അതിനുശേഷം വന്ന് നടത്തിയിട്ടുള്ള ആ ഒരു പ്രസ്താവനയോട് നമുക്ക് ആർക്കും യോജിക്കാൻ പറ്റില്ല. ഉസ്താദിന്റെ സംഘടനയിലുള്ള പല ആളുകൾക്കും അതിനകത്ത് വിമർശനവുമുണ്ട്. അപ്പം ഉസ്താദ് പറഞ്ഞത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പീഡനം അനുഭവിക്കുന്നില്ല എന്നുള്ള, ഉസ്താദെ കണ്ണ് തുറന്ന് നമ്മുടെ ചുറ്റുപാടും നോക്കണം. ഉസ്താദ് ബെൻസ് കാറിനകത്തൊക്കെ കയറി കറങ്ങുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളുടെ ഒരു അവസ്ഥ എന്താണ് എന്നുകൂടെ നമ്മളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഉസ്താദ് ഈ 100-ാം വാർഷികം ആഘോഷിച്ച കാസർഗോഡ് ജില്ലയിൽ കഴിഞ്ഞ 2-3 ദിവസത്തിനുള്ളിൽ നടന്നിട്ടുള്ള ഒരു സംഭവമുണ്ട്. അവിടെ കന്നുകാലികളെ ഇറക്കാൻ വേണ്ടി വന്ന സാധാരണക്കാരായിട്ടുള്ള പാവം UP തൊഴിലാളികളെ അടക്കം സംഘപരിവാറിന്റെ ഊളകൾ തല്ലിച്ചതച്ച ഒരു വാർത്ത. അതേപോലെ തന്നെ മറ്റൊരു സഹോദരൻ ഈ നാട്ടിൽ ജനിച്ച് ഈ നാടിൻ്റെ സുഗന്ധം അറിഞ്ഞ് ഈ നാട്ടിലെ വായു ശ്വസിച്ച് ഇവിടുത്തെ വെള്ളവും കുടിച്ച് ജീവിച്ച മനുഷ്യന് വളരെ വിചിത്രമായിട്ടുള്ള ഒരു നോട്ടീസാണ് കഴിഞ്ഞ ദിവസം കിട്ടിയത്. അതായത് ഇയാൾ ഇന്ത്യക്കാരനല്ല, ഈ രാജ്യം വിട്ടു പോകണം എന്ന തരത്തിൽ. ഈ യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന UP-യിൽ എത്രായിരം മുസ്ലിങ്ങളുടെ വീടുകളും സ്ഥാപനങ്ങളുമാണ് ഇടിച്ചു നിരത്തിയത്. ബീഫിന്റെ പേരിൽ എത്ര പേരെയാണ് തല്ലിക്കൊന്നത്. ഈ കഴിഞ്ഞ ദിവസം ഒരു മസ്ജിദിന്റെ മിനാരങ്ങൾ നിലംപൊത്തുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കാണുന്നുണ്ട്. ദീപക് എന്ന് പറയുന്ന ഒരു സഹോദരൻ ഒരു പാവം മുസൽമാനെ രക്ഷിക്കാൻ വന്ന വാർത്തയും നമ്മൾ കണ്ടതാണല്ലേ. അവസാനം അദ്ദേഹത്തിന് പറയേണ്ടി വന്നു, ഞാൻ മുഹമ്മദ് ദീപക് എന്നാണെന്ന്. അതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ തലയെടുക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന സംഘപരിവാർ വാഴുന്ന ഈ നാട്ടിൽ ഈ കാലയളവിലാണ് ഈ സംഭവങ്ങളെല്ലാം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് അരങ്ങേറുന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും. ഇതൊന്നും കാണാതെ ഉസ്താദ് എന്ത് താല്പര്യത്തിന് വേണ്ടിയാണ് ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് പറയുന്നത്? ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ മാത്രമല്ല, അടിച്ചമർത്തപ്പെട്ട ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ക്രൈസ്തവരായാലും കൊള്ളാം, ദളിതരായാലും കൊള്ളാം, ഇന്നും ഇപ്പോഴും നമ്മുടെ നാട്ടിൽ പീഡനങ്ങൾ അനുഭവിച്ചിട്ടിരിക്കുന്ന എത്ര എത്ര വാർത്തകളാണ് വന്നത്. എന്തെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടി സമുദായത്തെ ഒറ്റുകൊടുക്കുന്ന പ്രവൃത്തി ചെയ്യരുത്. അത് അങ്ങയുടെ ഭാഗത്ത് നിന്ന് വന്നതിൽ ഒരുപാട് വിഷമവുമുണ്ട്. കുറച്ച് വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കൊന്ന് കാണാം. ആദ്യം ഈ ഒരു മനുഷ്യന്റെ ഈ ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. എന്നിട്ട് ഉസ്താദ് തീരുമാനിക്കൂ, കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിലുള്ള മുസൽമാന്മാർക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന ന്യൂനപക്ഷ വിഭാഗത്തിനോ ഇവിടെ ഒരു പ്രശ്നവുമില്ല എന്ന് ഇതെങ്കിലും കണ്ടിട്ട് ഇനി ഉസ്താദ് പറയുമോ ഇല്ലയോ എന്നുള്ളത് നല്ല വീഡിയോ ഉണ്ടാക്കാം.
പെട്ടെന്ന് നിങ്ങൾ ഇന്ത്യക്കാരെല്ലാം ഒരു കടലാസ് വരുമ്പോൾ എത്ര ടെൻഷൻ ഉണ്ടാവും? ഭയങ്കര ടെൻഷൻ ഉണ്ടാവില്ല.
കാസർഗോഡ് പൈവളികെ സ്വദേശിയായ മുഹമ്മദിന് കഴിഞ്ഞ ദിവസം വിചിത്രമായ ഒരു ഹിയറിംഗ് നോട്ടീസ് ലഭിച്ചു. SIR-ഉമായി ബന്ധപ്പെട്ടായിരുന്നു ഹിയറിംഗ്. ആയുസിന്റെ പകുതി കാലം ഈ നാട്ടിൽ ജനിച്ചു ജീവിച്ച മുഹമ്മദ് ഇന്ത്യൻ പൗരനല്ല എന്നതാണ് നാട്ടിൽ ചിലരുടെ കണ്ടെത്തൽ.
ഇത് മുന്നാന്ന് നോട്ടീസ് വന്ന് എടുത്തേക്ക് എനിക്ക്. അപ്പോൾ എന്ത് സംഭവം, ഞാൻ ഡ്യൂട്ടിക്ക് രാവിലെ പോയിട്ട് വൈകുന്നേരം വരുന്ന സമയത്ത് ഇങ്ങനെ കാണുന്നുണ്ട്. എൻ്റെ വീട്ടുകാർ പറഞ്ഞു ഇന്ന സംഭവം നോട്ടീസ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ മോളെ ഞാൻ വായിപ്പിച്ച് നോക്കിയെന്ന് പറഞ്ഞു. അവൾ വരുന്നത് നിങ്ങൾ ഇന്ത്യൻ്റെ ആളല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ടായി. നമ്മളൊരുത്തർ തെറ്റാക്കാൻ പോകാനോ സംസാരിക്കാനോ പിടിക്കാനോ ആരോടും ഇല്ല. നമ്മളെ ജീവിതമായി രാവിലെ പോകും വൈകുന്നേരം വരും. പെട്ടെന്ന് നിങ്ങൾ ഇന്ത്യക്കാരെല്ലാം ഒരു കടലാസ് വരുമ്പോൾ എത്ര ടെൻഷൻ ഉണ്ടാവും? ഭയങ്കര ടെൻഷൻ ഉണ്ടാവില്ല.
കൂലിവേല ചെയ്തുകൊണ്ടാണ് മുഹമ്മദ് കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ നോട്ടീസ് ലഭിച്ച അന്നു തൊട്ട് മുഹമ്മദിന്റെ പ്രധാന ജോലി സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുക എന്നതാണ്.
പിന്നെ
ഭാര്യയും 3 മക്കളും അടങ്ങിയ ഈ കുടുംബം ഇപ്പോൾ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. സ്വന്തം നാട്ടിൽ ഇനി ജീവിക്കാൻ കഴിയുമോ എന്ന ആശങ്ക ഈ മുഖത്തിപ്പോൾ തെളിഞ്ഞു കാണാം. ഈ ഭയപ്പാട് മാറ്റി മുഹമ്മദിനെ ചേർത്ത് നിർത്തേണ്ടത് നമ്മുടെ നാടിന്റെ കടമയാണ്.
AP ഉസ്താദെ, അങ്ങക്ക് എന്തെങ്കിലും ഈ വിഷയത്തിൽ പറയാനുണ്ടോ? ഇനി ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുന്ന ചില സംഭവങ്ങളെ കുറിച്ചിട്ട് ഞാൻ ഉസ്താദിനൊന്ന് ഓർമ്മപ്പെടുത്താം. ഇപ്പൊ കാണുന്നത് മുസ്ലിങ്ങളുടെ നേരെ വെടിയുയർത്തുന്ന ഒരു സംസ്ഥാനത്തിന്, അതായത് ആസാം മുഖ്യമന്ത്രി ഹിമന്ത് വിശ്വ ശർമ്മയാണ് മുസ്ലിങ്ങളുടെ ഫോട്ടോ വെച്ചുകൊണ്ട് അവരെ വെടിവെക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലും ഒക്കെ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടുള്ളൊരു വിഷയം. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ് അത്തരത്തിലൊരു പ്രവൃത്തി കാണിച്ചത് എന്ന് ഉസ്താദ് മറന്നു പോകാതിരിക്കുക. ഒരു വീട്ടിൽ നമസ്കരിക്കാൻ വേണ്ടി കൂടിയിട്ടുള്ള മുസ്ലിം സഹോദരങ്ങൾ, അതായത് മസ്ജിദിൽ പോയി പോലും നമസ്കരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം നമ്മുടെ ഇന്ത്യക്ക് പുറത്ത് പല സംസ്ഥാനങ്ങളിലും ഇപ്പോഴും അരങ്ങേറുന്നുണ്ട് ഉസ്താദെ. ഒരു വെള്ളിയാഴ്ച ദിവസം 12 പേർ സ്വന്തം വീട്ടിൽ നമസ്കരിക്കുമ്പോൾ ആ വീട്ടിലേക്ക് പോലീസുകാരെത്തി അവരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയയിൽ. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. അപ്പം ഇവിടെ ആരാണ് സുരക്ഷിതരായിട്ട് ജീവിക്കുന്നത്? മുസ്ലിങ്ങൾക്ക് സുരക്ഷിത ലഭിച്ചുകൊണ്ടിരിക്കുന്നത്?
লাইট আছে, অনেক দূরে আছে, কেটে যাচ্ছে না এখন? হ্যাঁ, ওইখানে আছে।
ഇതൊക്കെയാണ് ഉസ്താദെ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ജനിച്ചു വളർന്ന നാട്ടിൽ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ ഇരുന്നുകൊണ്ട് ഉസ്താദ് പ്രധാനമന്ത്രിയെ സന്ദർശിച്ചതിന് ശേഷം ഇവിടുത്തെ മുസ്ലിങ്ങളുടെ ക്ഷേമം പറയാനോ അവരുടെ വിഷമങ്ങൾ പറയാനോ പോയതല്ല എന്നുള്ളത് നമുക്ക് ആ ഒരു പ്രസ്താവനയിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട്. പല ആളുകളും നമ്മൾ ആ വീഡിയോയിൽ പോയി നോക്കുകയാണെങ്കിൽ കാണാം, പല ആളുകളുടെയും കമന്റുകൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഈ രാജ്യത്ത് സർവശക്തനായ തമ്പുരാന്റെ മുമ്പിലല്ലാതെ ഒരുത്തന്റെയും മുമ്പിൽ തല കുനിക്കരുത് എന്ന് പഠിപ്പിച്ച ഒരു മതത്തിന്റെ വളരെ ആദരണീയനായിട്ടുള്ളൊരു നേതാവ് എന്തെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയ്ക്ക് വേണ്ടിയാണ് ഇത്തരത്തിലൊരു പ്രസ്താവന അങ്ങ് നടത്തിയെന്നുണ്ടെങ്കിൽ അത് പുച്ഛത്തോടുകൂടി മാത്രമേ അത് കാണാൻ സാധിക്കത്തുള്ളൂ. ഇതിനെതിരെ ആരെന്ത് പറഞ്ഞാലും കൊള്ളാം, ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഇത്രയും സംഭവങ്ങൾ നമ്മുടെ രാജ്യത്ത് നടക്കുമ്പോൾ പോലും ഇവിടുത്തെ മുസ്ലിങ്ങൾ സുരക്ഷിതരാണ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ വിവേകം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സത്യസന്ധമായി നിങ്ങൾ മനസ്സ് വിലയിരുത്തി നിങ്ങൾ ചിന്തിച്ച് മാത്രമേ നിങ്ങൾ ഇതിന് കമന്റ് അയക്കാവുള്ളൂ. ഉസ്താദ് പറഞ്ഞ ആ ഒരു പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.